കുഞ്ഞിന് പനിയും ജലദോഷമൊക്കെ ഉള്ള സമയത്ത് കുഞ്ഞ് ശ്വാസം എടുക്കുന്ന സമയത്ത് നമുക്കൊരു വിസിലിംഗ് ശബ്ദം കേൾക്കുന്നുണ്ട്. wheezing ആണോ നമുക്കൊരു സംശയമുണ്ട്. അത് ശരിക്കും wheezing ആണോ അതോ മറ്റെന്തെങ്കിലും? ഇതിനെ നമ്മൾ നോയ്സി ബ്രീത്തിങ് എന്നാണ് പറയുന്നത്. നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പം അല്ലെങ്കിൽ തൊണ്ടയ്ക്കകത്തൂടെ ശ്വാസം പോകുമ്പോഴത്തേക്ക് ചെറിയ കൺജഷൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു വിസിലിംഗ് ശബ്ദം കേൾക്കാം. പക്ഷേ അതിനെ നമുക്ക് wheezing എന്ന് പറയാൻ പറ്റില്ല. wheezing എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലോവർ ചെസ്റ്റിനകത്തുനിന്ന് വരുന്ന ശബ്ദമായിരിക്കണം, ലങ്സിനകത്തുനിന്ന് വരുന്ന ശബ്ദമായിരിക്കണം. അത് നമ്മുടെ ട്യൂബ്സ് ട്രക്കിയ കഴിഞ്ഞ് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ബ്രോങ്കസായി ബ്രോങ്കിയോൾസായി ചെറിയ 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 ട്യൂബുകളായിട്ടാണിത് എയർവേ പോകുന്നത്. അപ്പോൾ ഈ ചെറിയ ട്യൂബിനകത്ത് ചെറിയ കൺജഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് wheezing ശബ്ദം കേൾക്കാം. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഓൾറെഡി ഈ ട്യൂബ്സൊക്കെ വളരെ നാരോഡായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഒരു വൈറൽ ഇൻഫെക്ഷൻ വരികയാണെന്ന് വിചാരിക്കുക. നമ്മൾ ബ്രോങ്കിയോലൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ് ഒരു വയസ്സിന് താഴെയൊക്കെയുള്ള കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വൈറൽ ചെസ്റ്റ് ഇൻഫെക്ഷനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ wheezing നല്ല രീതിയിൽ കേൾക്കാം. അതല്ലാതെ ഒരു ന്യൂമോണിയ അല്ലെങ്കിൽ അലർജിയുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ ആസ്മാറ്റിക് ഒക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് ശ്വാസമുട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് wheezing ചോദിച്ച ഡൗട്ട് ഇതാണ്, മൂക്കിൽ നിന്ന് വരുന്ന ശബ്ദം, ശ്വാസം എടുക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദം സാധാരണഗതിയിൽ അത് wheezing ആവാൻ സാധ്യത കുറവാണ്.
വരുമ്പോൾ കേൾക്കാം. നമ്മളോട്
അത് നോയ്സി ബ്രീത്തിങ് ആണ്. അതിന് നമ്മുടെ ആസ്മയോ അലർജിയോ ആയിട്ടൊന്നും ബന്ധമൊന്നുമില്ല. നല്ല സിവിയർ ആയിട്ടുള്ള ആസ്മാറ്റിക് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ല ശ്വാസമുട്ടുള്ള സമയത്ത് നമുക്ക് വിസിലിംഗ് സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മളൊന്ന് വാ തുറന്ന് ശ്വാസം എടുക്കാൻ പറ്റുമ്പോൾ നമുക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ചെസ്റ്റ് സൗണ്ട്സ് തന്നെ ആയിരിക്കും. എന്നിരുന്നാലും ഡോക്ടറെ കാണിച്ചൊന്ന് കൺഫേം.